ഹായ്, ഞാനിപ്പോൾ എവിടെ ഉള്ളതെന്നറിയോ? ജോർജിയയിൽ ഒരു ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിലാട്ടോ. അപ്പോൾ ഞാൻ ഹോസ്റ്റൽ ജസ്റ്റ് കാണിക്കുകയാണ്. അപ്പോൾ എന്തിനാ ഹോസ്റ്റൽ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ സ്റ്റുഡൻസ് ഇവിടെ തന്നെ ആവണം നിൽക്കണമെന്നൊന്നുമില്ല. പക്ഷേ ജോർജിയയിലെ ഒരു ഹോസ്റ്റൽ എങ്ങനെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം three hundred to three hundred twenty five ഡോളറാണ് മന്ത്ലി ഫുഡും അക്കോമഡേഷനും കൂടി വരുന്നത്. അപ്പം ഇവിടെ എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നത്? Weekly four time non വെജാണ് കൊടുക്കുന്നത്. മാത്രമല്ല ത്രീ ഷെയറിങ്ങും ഫോർ ഷെയറിങ്ങും റൂംസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഹോസ്റ്റൽ, എങ്ങനെയാണ് ഉള്ളിൽ കാര്യങ്ങളെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു മോഡൽ ഓഫ് ഹോസ്റ്റലാണ്. ഇതന്നെ ആയിക്കൊള്ളണമെന്നില്ല നിങ്ങൾ നിൽക്കുന്ന സ്ഥലം. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാര്യങ്ങളൊക്കെ കണ്ടറിയാം. സോ ഇതാണ് ഹോസ്റ്റലിൻ്റെ ഉള്ളിലേക്കുള്ള വഴി കേട്ടോ. നമ്മൾ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നേരെ എൻട്രൻസ് എത്തും. എൻട്രൻസ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ലോബിയാണുള്ളത്. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു ലോബിയുണ്ട്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റിസപ്ഷൻ ഏരിയ ആണുള്ളത്. ഇത് ലോണ്ട്രി റൂമാണ്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഓരോ ഫ്ലോറിനനുസരിച്ച് ഷെഡ്യൂൾ ചെയ്തൊക്കെയാണ്. ഓരോ ഫ്ലോറിലുള്ള ആൾക്കാർക്ക് അലക്കാം. അപ്പം ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ടാവും, അവർക്ക് വന്നിട്ട് ഇവിടെ വന്നിട്ട് അലക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ഫുഡ് കഴിക്കാനുള്ള ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഫുഡ് വെക്കും, സ്റ്റുഡൻസിന് എടുത്തിട്ട് കഴിക്കാം. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണ് കഴിക്കാനുള്ള ഏരിയകളുള്ളത്, ഡൈനിങ് ഏരിയ. അപ്പോൾ ഫുഡ് ഇവിടെ നിൽക്കാം. അവിടെ ഓവനുണ്ട്, ഓവനിൽ വെച്ചിട്ട് ചൂടാക്കാം. എലവേറ്റർ ഉണ്ട് കേട്ടോ, മേലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എലവേറ്റർ ഉണ്ട്. എല്ലാ ഫ്ലോറിലും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ കാര്യങ്ങളൊക്കെ സേഫ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പം നിങ്ങളെ പൈസ കാര്യങ്ങളൊക്കെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സേഫാണ്. ഇതൊരു മോഡൽ മാത്രമാണ് കേട്ടോ. നിങ്ങൾ നമ്മൾ ത്രൂ വരുമ്പോൾ ചിലപ്പോൾ ഇവിടെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. മാത്രമല്ല ജോർജിയയിൽ ഹോസ്റ്റൽ മാൻഡേറ്ററി അല്ല. ഫസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഹോസ്റ്റലിൽ നിന്നിട്ട് പിന്നെ നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് മാറാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സെക്കൻഡ് ഫ്ലോറിലാണ്. ഇവിടെ കുട്ടികൾ ലോണ്ട്രിയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. ഒരു ഒന്ന് രണ്ട് റൂംസ് സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഓരോ ഫ്ലോറിലും വൈഫൈ ഉണ്ട് കേട്ടോ. ഓരോ ഫ്ലോറിലും വൈഫൈ ഉണ്ട്. ത്രീ ഹൺഡ്രഡ് ടെൻ ഡോളറാണ് വരുന്നത്. ഇനി ത്രീ ഷെയറിങ് റൂം എത്രയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ത്രീ ഹൺഡ്രഡ് ടെന്നിൽ ഫുഡും റൂമും കൂടിയാണ് വരുന്നത്. അപ്പോൾ ഒരു ഒരു വർഷത്തേക്ക് ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ് ഡോളർ വരും ഒരു വർഷത്തേക്ക്, ഫുഡും റൂമും കൂടിയും. ഇതൊരു ത്രീ ഷെയറിങ് റൂമാണ്. അതായത് മൂന്നാൾക്കാർക്ക് ഷെയർ ചെയ്യാനുള്ള റൂമാണിത്. ഈ റൂം ഇവിടെ രണ്ട് കട്ടിലുണ്ട്, ഇങ്ങനത്തെ ഒരു കബോർഡുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഒരു ചെയറ്, ബാൽക്കണിയൊക്കെ വരുന്നുണ്ട്. ഇതിനൊരു ടോയ്ലറ്റും ഉള്ളിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ റൂമിലാണെങ്കിൽ ത്രീ ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവ് ഡോളറാണ് വരുന്നത് താമസിക്കാൻ മന്ത്ലി കേട്ടോ. ഫുഡ്, മൂന്ന് നേരത്തെ ഫുഡും റൂമും കൂടെ. അപ്പോൾ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് ഡോളർ ഒരു വർഷം എക്സ്പെക്റ്റ് ചെയ്യാം ഇങ്ങനത്തെ റൂമാണെങ്കിൽ. അപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് ഡോളർ വരെയാണ് ഒരു വർഷം എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്. ഫീസ് പറഞ്ഞ പോലെ ജോർജിയയിൽ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും ഫൈവ് തൗസൻഡ് മുതൽ അങ്ങോട്ട് എയ്റ്റ് തൗസൻഡ് വരെ ഡോളേഴ്സാണ് ഫീസ് വരുന്നത് കോളേജുകളിൽ. ഹോസ്റ്റലിലെ രണ്ട് ഈ ഇപ്പോൾ ഈ നിൽക്കുന്ന ഹോസ്റ്റലിൻ്റെ രണ്ട് കിലോമീറ്റർ സറൗണ്ടിങ്ങിലാണ് ഓരോ ഓൾമോസ്റ്റ് എല്ലാ കോളേജുകളും വരുന്നത്. ഫുഡും അക്കോമഡേഷനും ഓൾമോസ്റ്റ് എല്ലായിടത്തും സെയിം തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് പുറത്ത് നിൽക്കുകയാണെങ്കിൽ ചെറിയ പൈസ തന്നെ മാറ്റം ഉണ്ടാവും. അതാണ് മൊത്തത്തിലിപ്പം ജോർജിയയിലൊരു ഹോസ്റ്റലിലെ മോഡൽ കാണിക്കാൻ പറഞ്ഞാണെങ്കിൽ മൊത്തത്തിൽ നമുക്ക് കാണിക്കാൻ പറ്റുന്ന കാര്യം അതാണ്. ഫോർ ഡേയ്സ് നോൺ വെജാണ് ഫുഡ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഈ ഫോ നോൺ വെജിൻ്റെ കൂടെ തന്നെ വെജും ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ വെജും. ഇങ്ങനെയാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒരു മോഡൽ കാണിച്ചതാണ്. നമ്മളെ കുട്ടികൾ വരികയാണെങ്കിൽ ഇവിടെ തന്നെ ആയിക്കോളണമെന്നില്ല നിൽക്കുന്നത്. പക്ഷേ ഇതാണ് ജോർജിയയിലെ ഹോസ്റ്റൽ. ഇത്രയാണ് എക്സ്പെൻസ് വരുന്നത്. ഈ ഒരു രീതിയിലാണ് കാര്യങ്ങളുള്ളത്. സോ ജോർജിയയിലെ എം ബി ബി എസ് പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കണക്ട് ചെയ്യാം. മാത്രമല്ല ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഉപകാരപ്പെടും. So if you wish to become doctor by doctors, then please connect with us. ഞങ്ങളെ ഓഫീസിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഇൻഫർമേഷൻസ് തരും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ജോർജിയയിൽ പോകാൻ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സോ ഫാമിലിയോ ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.
Doctor Expert Edulinks. Be a doctor by doctors.